Hello friends, welcome to ABHI'S psc world. ABHI'S psc വേൾഡിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഡിഗ്രി പ്രിലിംസ് എക്സാമിന് വേണ്ടി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്തു നോക്കാം. അപ്പോൾ 2024 നടന്ന ഒരു ഡിഗ്രി പ്രിലിംസ് എക്സാമിൻ്റെ ചോദ്യമാണ് ഞാനിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. എല്ലാവരും ഈ ചോദ്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് ഡിഗ്രി പ്രിലിംസിന് വേണ്ടി പഠിക്കുക, നമുക്ക് നേടാനായിട്ട് സാധിക്കും. 2022 ജനുവരി 21-ന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ 50-ാം സംസ്ഥാന ദിനം ആചരിച്ചു. അങ്ങനെയാണെങ്കിൽ താഴെ പറയുന്നവയിൽ ഏതാണ് ഈ മൂന്നിൽ ഒന്നല്ലാത്തത്? ചോദ്യം വ്യക്തമായോ? മൂന്ന് സംസ്ഥാനങ്ങൾ 2022 ജനുവരി 21-ന് അവരുടെ 50-ാമത് സംസ്ഥാന ദിനം ആചരിച്ചു. പക്ഷേ ഇതിൽ കൊടുത്തിരിക്കുന്നതിൽ ഏതോ ഒരു സംസ്ഥാനം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ്, അതേതാണെന്നാണ് ചോദ്യം. അപ്പോൾ ആൻസർ വരുന്നത് നാഗാലാൻഡ്. അങ്ങനെയാണെങ്കിൽ ആ മൂന്ന് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നും കൂടെ നമുക്ക് പഠിക്കാം. മണിപ്പൂർ, മേഘാലയ, ത്രിപുര. അപ്പോൾ 2022 ജനുവരി 21-ന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ 50-ാം സംസ്ഥാന ദിനം ആചരിച്ചു. ആ മൂന്ന് സംസ്ഥാനങ്ങളാണ് മണിപ്പൂരും മേഘാലയയും ത്രിപുരയും. ഒന്നാമത്തെ ചോദ്യവും അതിൻ്റെ ഉത്തരവും ക്ലിയറായെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, വ്യാവസായികവൽക്കരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വികസനത്തിന് ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനായി 1938 ദേശീയ ആസൂത്രണ സമിതി, അത് ആസൂത്രണ കമ്മീഷൻ്റെ മുൻഗാമി എന്നാണ് അറിയപ്പെടുന്നത്. ഈ സ്ഥാപനം അത് സ്ഥാപിക്കുന്നതിൽ പങ്ക് വഹിച്ചത് ആരാണ്? അപ്പോൾ 1938 ദേശീയ ആസൂത്രണ സമിതി ഇത് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ആരാണ്? ഇതാണ് ചോദ്യം. അപ്പോൾ ആൻസറായിട്ട് വരുന്നത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി? ദേശീയ ആസൂത്രണ സമിതി രൂപീകരിച്ചത് 1938-ലാണെന്നും അതിന് പ്രധാന പങ്ക് വഹിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണെന്നും മനസ്സിലാക്കാൻ സാധിച്ചു അല്ലേ? അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, 1933 മഹാത്മാഗാന്ധി എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുകയും 12,504 മൈൽ ദൂരം സഞ്ചരിച്ചു രാജ്യവ്യാപകമായി പര്യടനം നടത്തുകയും ചെയ്തു. ഈ പര്യടനം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഹരിജൻ യാത്ര അഥവാ പര്യടനം എന്ന് തന്നെയാണ് അത് അറിയപ്പെടുന്നത്. 1933-ലാണ്. അപ്പോൾ മഹാത്മാഗാന്ധി എന്താണ് ചെയ്തത്? മറ്റെല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറി 12,500 മൈൽ ദൂരം, 504 മൈൽ ദൂരം രാജ്യവ്യാപകമായി സഞ്ചരിച്ചു. അപ്പോൾ ഇതാണ് ഹരിജൻ യാത്ര. അപ്പോൾ വർഷം 1933 അതാണ് ക്ലൂ. ഇതിനകത്ത് ഓപ്ഷനിൽ നമുക്ക് ദണ്ഡി യാത്രയും കൂടെ കാണാനായിട്ട് സാധിക്കും. ദണ്ഡി യാത്ര 1930-ലാണെന്ന് അറിഞ്ഞിരുന്നാൽ നമുക്ക് ഈ ഒരു ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് മുഗൾ ഭരണകാലഘട്ടവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം. അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട. അക്ബറിൻ്റെ ഭരണകാലത്ത്, ആ ചോദ്യം ശ്രദ്ധിച്ച്, അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട ഏതാണ്? പുരാണ കില കോട്ടയാണ് നിർമ്മിക്കാത്തത്. അപ്പം നിർമ്മിച്ച കോട്ടകൾ ഏതൊക്കെയാണ്? ആഗ്ര കോട്ടയും അലഹാബാദ് കോട്ടയും ലാഹോർ കോട്ടയും ഒക്കെ അക്ബറിൻ്റെ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ടവയാണ്. ഓക്കെ, ആഗ്ര, അലഹാബാദ്, ലാഹോർ ഇതൊക്കെ അക്ബറിൻ്റെ ഭരണകാലത്താണ് നിർമ്മിക്കപ്പെട്ടത്. അടുത്ത ചോദ്യം, വയനാട്ടിലെ കാടുകളിൽ 1812 കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയാണ്. അതായത് നമ്മുടെ കുറിച്യ കലാപത്തിൻ്റെ ഒരു ചോദ്യമാണിത്. വയനാട്ടിലെ കാടുകളിൽ 1812 കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന്, കണ്ടോ, ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണല്ലോ നമ്മുടെ കുറിച്യ റിവോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ കലാപത്തിൻ്റെ നേതാവ് ആരാണെന്നാണ് ചോദിക്കുന്നത്. രാമൻ നമ്പിയാണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കല്ലുമാല സമരത്തിലോ അല്ലെങ്കിൽ പെരിനാട് കലാപത്തിലോ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ്, അതായത് കല്ലുമാല സമരം അല്ലെങ്കിൽ അതിനെ തന്നെയാണ് പെരിനാട് കലാപം എന്നറിയപ്പെടുന്നതിൻ്റെ നേതാവ് ആരാണെന്നാണ് ചോദ്യം. അയ്യങ്കാളിയാണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം 1991 കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധക്കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത്? ന്യൂറംബെർഗിലാണ്. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലെ യുദ്ധ കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത്? ന്യൂറംബെർഗ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അടുത്ത ചോദ്യം, 18-ാം നൂറ്റാണ്ടിൽ താഴെ പറയുന്ന തത്വചിന്തകരിൽ ആരാണ് ഈ പ്രസിദ്ധമായ വാക്കുകൾ പറഞ്ഞത്? മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണ്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ അവൻ എല്ലായിടത്തും ചങ്ങലയിലാണെന്ന് പറഞ്ഞത് ജീൻ ജാക്കസ് റൂസോ അഥവാ റൂസോയാണ് ഇങ്ങനെ പറഞ്ഞത്. ഈ ചോദ്യങ്ങളൊക്കെ കാണുമ്പം മനസ്സിന് ഒരു ചെറിയ സമാധാനം കിട്ടുന്നുണ്ട്. എന്താണ് കാരണം? ഇത്രയും നേരം നമ്മൾ നോക്കിയതൊക്കെ നമുക്ക് വൺ വേർഡായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണല്ലേ. സ്റ്റേറ്റ്മെൻ്റ് ഒന്നും ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തതിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും നമ്മൾ കണ്ടിട്ടില്ല. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ കാണേണ്ടി വരും. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷ അല്ലാത്തത്? അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ചോദ്യം വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിക്കുക. താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷ അല്ലാത്തതെന്നാണ് ചോദ്യം. പോർച്ചുഗീസ് ഭാഷയാണ് ഔദ്യോഗിക ഭാഷ അല്ലാത്തത്. അപ്പോൾ നമുക്ക് ഔദ്യോഗിക ഭാഷയായിട്ടുള്ള മൂന്നെണ്ണം ഏതൊക്കെ മൂന്നെണ്ണമാണെന്ന് പഠിക്കാം. സ്പാനിഷും അറബിക്കും ഫ്രഞ്ചും ഔദ്യോഗിക ഭാഷ ആണ്. അടുത്തത്, ദേശീയ ജലപാത നിയമം 2016 പ്രകാരം കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീളുന്ന ജലപാത 3 ഏത് സ്ഥലം വരെയാണ് നീട്ടിയത്? 2016 ദേശീയ ജലപാത നിയമം അനുസരിച്ച് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീളുന്ന ജലപാത 3 ഏത് സ്ഥലം വരെയാണ് നീട്ടിയതെന്ന് ചോദിക്കുകയാണെങ്കിൽ കോഴിക്കോട് വരെയാണ് നീട്ടിയത്. അപ്പോൾ കണ്ടേ, അടുത്തത് നമുക്ക് നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയിൽ ഭൂതാപ നിലയമല്ലാത്തത്? നിലയല്ല എന്നാണ് ഇവിടെ കൊടുത്തേക്കുന്നത്, നിലയം അല്ലാത്തതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് അല്ലാത്തത്? താത്താ പാനിയും അതുപോലെ തന്നെ പുകയുമാണ് ഭൂതാപ നിലയം അല്ലാത്തത്, പുകയും. അടുത്തത് താഴെ പറയുന്ന ജോഡികളിൽ ഏതാണ് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്? മണൽക്കല്ല്, സിസ്റ്റ്, ഇതാണ് തെറ്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിയൊക്കെ നോക്കാമല്ലേ. ഗ്രാനൈറ്റ്, ഷിസ്റ്റ്, ചുണ്ണാമ്പുകല്ല്, മാർബിള്, ഷെയിൽ എന്ന് പറയുമ്പോൾ സ്ലേറ്റ്. അപ്പം ഇവിടെ തെറ്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് മണൽക്കല്ല്, സിസ്റ്റ് എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, സർവേ ഓഫ് ഇന്ത്യ ട്രോപ്പിക്കൽ മാപ്പുകളിൽ ഏത് പ്രൊജക്ഷനാണ് ഉപയോഗിക്കുന്നത്? പോളികോണിക് പ്രൊജക്ഷനാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് മാത്രം ഡിസ്കസ് ചെയ്ത് പോവുകയാണ്, അതുകൊണ്ടാണ് ഒന്നിൻ്റെയും എക്സ്പ്ലനേഷൻസ് പറയാത്തത്. അടുത്ത ചോദ്യം, 2024 പുതുവർഷ ദിനത്തിൽ 7.5 സ്കെയിൽ ഭൂകമ്പവും വിനാശകരവുമായ സുനാമി അനുഭവിച്ച നോട്ടോ ഏത് ഏഷ്യൻ രാജ്യത്താണ്? 2024 പുതുവർഷ ദിനത്തിൽ 7.5 സ്കെയിലിൽ സുനാമി രേഖപ്പെടുത്തിയ രാജ്യം ഏതാണെന്നാണ് ചോദ്യം. ആൻസർ ജപ്പാനാണ്, ജപ്പാൻ. അടുത്ത സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്ത്യയിലെ പണനയത്തിൻ്റെ ഉപകരണങ്ങൾ കണ്ടെത്തുക. ഇന്ത്യയിലെ പണനയത്തിൻ്റെ ഉപകരണങ്ങൾ ഏതൊക്കെ മാത്രമാണുള്ളത്? ഓപ്ഷൻ ബി 1 and 3. അപ്പോൾ 1 എന്താണ്? മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി റേറ്റും മൂന്നാമത്തെ ഓപ്ഷനായിട്ട് വരുന്നത് നിയമാനുസൃത ലിക്വിഡിറ്റി റേഷ്യോ. നിയമാനുസൃതമായ ലിക്വിഡിറ്റി റേഷ്യോയും മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി റേറ്റുമാണ് ഇന്ത്യയിലെ പണനയത്തിൻ്റെ ഉപകരണങ്ങൾ. ഇന്ത്യയിലെ പണനയത്തിൻ്റെ ഉപകരണങ്ങളാണ് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി റേറ്റും നിയമാനുസൃത ലിക്വിഡിറ്റി റേഷ്യോയും. അപ്പം എക്കണോമിക്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യമാണ്. എക്കണോമിക്സിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. എക്കണോമിക്സും അതുപോലെ തന്നെ ജോഗ്രഫിയും ഒക്കെ നമുക്ക് കുറച്ച് ഈസി ആണെങ്കിൽ ഡിഗ്രി പ്രിലിംസിന് അത് നമുക്ക് നല്ലൊരു കാര്യമാണ്. കാരണം എക്കണോമിക്സിനും ജോഗ്രഫി ഈ രണ്ട് ഭാഗമാണ് മിക്ക എക്സാംസിലും ടഫാക്കുന്ന മേഖല. അപ്പോൾ അത് രണ്ടും നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ നമുക്ക് പിന്നെ ബാക്കിയൊക്കെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാനും സാധിക്കും. അടുത്തതും എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം. ഒരു സങ്കോചപരമായ ധനനയത്തിൽ സർക്കാർ എന്താണ് ചെയ്യുന്നത്? കുറഞ്ഞ സർക്കാർ ചെലവും ഉയർന്ന നികുതിയുമായിരിക്കും. ഒരു സങ്കോചപരമായ ധനനയത്തിൽ സർക്കാർ എന്താണ് ചെയ്യുന്നത്? അവിടെ കുറഞ്ഞ സർക്കാർ ചെലവും ഉയർന്ന നികുതികളുമായിരിക്കും. അപ്പോൾ ഈ 17-ാമത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ ഈ മലയാളത്തിൽ വായിച്ചിട്ട് നിങ്ങൾക്കത് കിട്ടുന്നില്ലെങ്കിൽ ഇംഗ്ലീഷിലും കൂടെ അതിൻ്റെ ചോദ്യങ്ങൾ നോക്കുക. What does the government do in a contractionary fiscal policy എന്നാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് വരുന്നത് എന്തായിരുന്നു? Lower government spending and higher taxes. Factor ചെലവിൽ GDP ഇതിന് തുല്യമാണ്. ഫാക്ടർ ചെലവിൽ GDP എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്? വിപണി വിലയിൽ GDP minus അറ്റ പരോക്ഷ നികുതികൾ. അപ്പോൾ 18-ാമത്തെ ചോദ്യം ഇവിടെ നോക്കാം. GDP at factor cost is equal to GDP at factor cost equal to എന്ന് പറഞ്ഞാൽ GDP at market price minus net indirect taxes ആണ്. അടുത്ത ചോദ്യം, സർക്കാർ ഇന്ത്യയിൽ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? പഞ്ചവത്സര പദ്ധതികളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് സർക്കാർ ഇന്ത്യയിൽ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി നടപ്പിലാക്കിയത്. സർക്കാർ ഇന്ത്യയിൽ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി നടപ്പിലാക്കിയത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലം, ഓർക്കുക. അടുത്ത ചോദ്യം, എല്ലാ അസംഘടിത തൊഴിലാളികളുടെയും കേന്ദ്രീകൃത ഡേറ്റാബേസ് സൃഷ്ടിക്കുന്നതിനായി താഴെ പറയുന്നവയിൽ ഏത് കേന്ദ്ര മന്ത്രാലയമാണ് ഈ ശ്രം പോർട്ടൽ ആരംഭിച്ചത്? അപ്പം ചോദ്യം ഇതാണ്, ഈ ശ്രം പോർട്ടൽ ആരംഭിച്ചത് ഏത് വകുപ്പാണ്? ലേബർ എംപ്ലോയ്മെൻറ്റ് മന്ത്രാലയമാണ്. ലേബർ എംപ്ലോയ്മെൻറ്റ് മന്ത്രാലയമാണ് ഈ ശ്രം പോർട്ടൽ ആരംഭിച്ചത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് സിവിൽ സർവീസിൻ്റെ പ്രവർത്തനം അല്ലാത്തത്? അല്ലാത്തതാണ് ചോദ്യം. ഗവൺമെൻറ്റിന് എതിരായ എതിർപ്പ് സമാഹരിക്കുക, ഇത് സിവിൽ സർവീസിൻ്റെ പ്രവർത്തനം അല്ല. അപ്പോൾ ബാക്കിയൊക്കെ പ്രവർത്തനം ആണ്, അതൊന്ന് ജസ്റ്റ് വായിക്കുക. വിഷ്വൽ സ്റ്റേറ്റ്മെൻറ്റിൽ വ്യക്തമാക്കിയിട്ടുള്ള NEGPയുടെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായത്? വിഷ്വൽ സ്റ്റേറ്റ്മെൻറ്റിൽ വ്യക്തമാക്കിയിട്ടുള്ള NEGP അതിൻ്റെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് ഏതൊക്കെയാണ് ശരി? 1 and 2 ആണ്. പൊതുസേവനങ്ങൾ പൗരന്മാർക്ക് വീടിൻ്റെ അടുത്തെത്തിക്കുക. രണ്ടാമത്തേത് കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പാക്കുക. വിഷ്വൽ സ്റ്റേറ്റ്മെൻറ്റ് വ്യക്തമാക്കിയിട്ടുള്ള NEGP അതിൻ്റെ ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്? ഫസ്റ്റ് വൺ, പൊതുസേവനങ്ങൾ പൗരന്മാർക്ക് വീടിൻ്റെ അടുത്തെത്തിക്കുക. പിന്നീട് സെക്കൻഡ് വൺ ആണ് കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പാക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് ശരിയായത്? സ്റ്റേറ്റ്മെൻ്റ് ഇല്ലെന്ന് ഞാൻ തന്നെ പരാതി പറഞ്ഞാണ്. അപ്പം സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഏതൊക്കെയാണ് ശരി? അപ്പോൾ ഈ മുകളിൽ പറഞ്ഞതെല്ലാം ശരിയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായി നോക്കാം. സാമൂഹികവൽക്കരണത്തിൻ്റെയും പങ്കാളിത്തത്തിൻ്റെയും പ്രവർത്തനം, സാമൂഹ്യവൽക്കരണം, അതിൻ്റെ പങ്കാളിത്തം, ഇതിൻ്റെയൊക്കെ പ്രവർത്തനം രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ടതാണ്. സംയോജനത്തിൻ്റെ പ്രവർത്തനം രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. രാഷ്ട്രീയ അധികാരം പ്രയോഗിക്കുന്നതിൻ്റെ പ്രവർത്തനം. അപ്പോൾ സാമൂഹ്യവൽക്കരണത്തിൻ്റെയും പങ്കാളിത്തത്തിൻ്റെയും പ്രവർത്തനമുണ്ട്, സംയോജനത്തിൻ്റെ പ്രവർത്തനമുണ്ട്, രാഷ്ട്രീയ അധികാര പ്രയോഗത്തിൻ്റെ പ്രവർത്തനവും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് COVID-19 pandemic സമയത്ത് സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾക്കൊപ്പം പുതിയ തൊഴിൽ സൃഷ്ടിക്കുന്നതിനും തൊഴിൽ നഷ്ടം പുനഃസ്ഥാപിക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനുമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയുടെ പേര് ആത്മനിർഭർ ഭാരത് റോസ്ഗാർ യോജന. ഇപ്പോൾ COVID-19 സമയത്ത് ഒരുപാട് പേർക്ക് അല്ലേ തൊഴിൽ നഷ്ടമായി. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? അത് പുനഃസൃഷ്ടിക്കണം. അതിനുവേണ്ടി പ്രോത്സാഹനം നൽകിയ പദ്ധതിയാണ് ആത്മനിർഭർ ഭാരത് റോസ്ഗാർ യോജന. അടുത്ത ചോദ്യം 25-ാമത്തെ ചോദ്യം, ആദിവാസികൾക്കും ദളിതർക്കും പ്രത്യേകം ശ്രദ്ധ നൽകിക്കൊണ്ട് സംസ്ഥാനത്തിന് ഉള്ളിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് വാർദ്ധക്യ പെൻഷനുകളുടെ പ്രായപരിധി 60-ൽ നിന്ന് 50ആയി കുറച്ച സംസ്ഥാനമാണ് ജാർഖണ്ഡ്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള ചോദ്യമാണെങ്കിലും വായിച്ച് മനസ്സിലാക്കി ഉത്തരം എഴുതാം. ആദിവാസികൾക്കും കൂടാതെ ദളിതർക്കും പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ സമൂഹത്തിന് സാമ്പത്തിക പിന്തുണ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വാർദ്ധക്യ പെൻഷനുകളുടെ പ്രായപരിധി 60-ൽ നിന്ന് 50ആയിട്ട് അങ്ങ് കുറച്ചു. ആ സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ആൻസർ ജാർഖണ്ഡാണ്, ജാർഖണ്ഡ്. അടുത്ത ചോദ്യം, ഭരണഘടനാ അസംബ്ലിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. അപ്പോൾ ഇതിനകത്ത് ഏതാണ് ശരി? അത് മാത്രമാണ് നമുക്ക് നോക്കേണ്ടത്. സെക്കൻഡ് വൺ, നിയമസഭയിലെ ആകെ അംഗങ്ങൾ 389 ആയിരുന്നു. ഇപ്പോൾ ഭരണഘടനാ അസംബ്ലി എന്ന് പറയുന്നത് ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഈ ഭരണഘടനാ അസംബ്ലി എന്നുള്ള ആ ടോപ്പിക്കിന് വളരെ പ്രാധാന്യമുള്ളതാണ്. ഏത് എക്സാമിനായാലും ഈ ഭാഗത്തു നിന്നൊരു ചോദ്യം ഉറപ്പാണ്. അപ്പം ഭരണഘടനാ അസംബ്ലിയുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതാണ്? നിയമസഭയിലെ ആകെ അംഗങ്ങൾ 389 ആയിരുന്നു. അടുത്ത ചോദ്യം, ആർട്ടിക്കിൾ 26 മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. ആർട്ടിക്കിൾ 26 എന്ന് പറയുന്നത് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യമാണ്. അത് മതസ്വാതന്ത്ര്യമാണ്. അപ്പം താഴെ പറയുന്നവയിൽ ഏതിന് വിധേയമാണ്? ഏതിനൊക്കെയാണ് വിധേയമായിട്ടുള്ളത്? മുകളിൽ പറഞ്ഞവയെല്ലാം, അതായത് പൊതുക്രമം, ധാർമ്മികത, ആരോഗ്യം, ഇവയ്ക്കെല്ലാം വിധേയമായിട്ടുള്ളതാണ്. ഇത് ആർട്ടിക്കിൾ 26 മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ്. അത് താഴെ പറയുന്നവയിൽ ഏത് വിധേയമാണ്? പൊതുക്രമം, ധാർമ്മികത, ആരോഗ്യം. അടുത്ത ചോദ്യം, പരിസ്ഥിതി സംരക്ഷണവും മെച്ചപ്പെടുത്തലിനും വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനും വ്യവസ്ഥകൾ നൽകിയിട്ടുള്ള അനുച്ഛേദം അഥവാ അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? അതായത് പരിസ്ഥിതി സംരക്ഷണം, അതിൻ്റെ മെച്ചപ്പെടുത്തൽ, വനങ്ങളും വന്യജീവികളും വരുന്നുണ്ട്. അപ്പോൾ ഇവയുടെ സംരക്ഷണം, ഇതെല്ലാം ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? 2 and 3 ആണ്. 2 എന്ന് പറയുമ്പോൾ 48A 3 എന്ന് പറയുന്നത് 51A ആണ്. 48A 51A എന്താണ്? പരിസ്ഥിതി സംരക്ഷണം, മെച്ചപ്പെടുത്തൽ, വനങ്ങൾ, വന്യജീവികൾ, അവയുടെ സംരക്ഷണം. അടുത്ത ചോദ്യം, ഓഫീസുകളിൽ നിന്ന് സ്പീക്കറെ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇതിലേതൊക്കെയാണ് ശരിയെന്നാണ് ചോദ്യം. ഇപ്പോൾ സ്പീക്കറുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. 1 and 3 ആണ് ശരി. നിയമസഭയിലെ എല്ലാ അംഗങ്ങളുടെയും ഭൂരിപക്ഷം ആവശ്യമാണ്. എന്താണ് ചോദ്യം? ഓഫീസുകളിൽ നിന്ന് സ്പീക്കറെ നീക്കം ചെയ്യുന്നതാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? സഭയിലെ എല്ലാ അംഗങ്ങളുടെയും ഭൂരിപക്ഷം ആവശ്യമാണ്. പിന്നീടോ പ്രമേയം നീക്കുന്നതിനുള്ള ഉദ്ദേശത്തെക്കുറിച്ച് കുറഞ്ഞത് 14 ദിവസത്തെ അറിയിപ്പ് നൽകേണ്ടത് നിർബന്ധമാണ്. അപ്പം ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പ് എത്ര ദിവസം മുന്നേ നൽകണം? 14 ദിവസം മുൻപേ നൽകേണ്ടതാണ്. അടുത്ത ചോദ്യം 30-ാമത്തെ ചോദ്യം, 106-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ പ്രധാന മാറ്റങ്ങൾ അഥവാ മാറ്റം എന്തൊക്കെയാണ്? 1 and 2 മാത്രമാണ്. ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ 239A എയും അതുപോലെ തന്നെ ആർട്ടിക്കിൾ 330A, 332A എന്നിവ ഉൾപ്പെടുത്തി. 106-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് മാറ്റങ്ങൾ വരുത്തിയത് എവിടേക്കാണ്? ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ 239A ആണ്. ആർട്ടിക്കിൾ 330A 332A ഉൾപ്പെടുത്തുകയും ചെയ്തു.
അടുത്ത ചോദ്യം, 2023 വിംബിൾഡണിൽ വിജയം നേടിയത് ആരാണ്? Carlos Alcaraz. GK ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ചോദ്യമാണ് ഇത്. ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ പുസ്തകം അഗ്നിസാക്ഷിയാണ് അല്ലേ? വയലാർ അവാർഡ് നേടിയ പുസ്തകം ഏതാണ്? അഗ്നിസാക്ഷി അല്ലേ? അടുത്തത് ഓസ്കാർ നേടിയ ആദ്യ മലയാളി ആരാണ്? റസൂൽ പൂക്കുട്ടിയാണ്. ഓസ്കാർ നേടിയ ആദ്യ മലയാളിയാണ് റസൂൽ പൂക്കുട്ടി. ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ എത്ര റൺസ് നേടി? ഒരു വെറൈറ്റി ചോദ്യമായിരുന്നു ഇത്. 18,426, 18426. കാട്ടുകുതിര എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത്, മലയാള ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, കാട്ടുകുതിര എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് SL പുരം സദാനന്ദനാണ്. ജി ശങ്കരക്കുറുപ്പിൻ്റെ ഓടക്കുഴലിന് ആമുഖം എഴുതിയതാരാണ്? S Guptan Nair. G ശങ്കരക്കുറുപ്പിൻ്റെ ഓടക്കുഴൽ എന്ന കൃതിക്ക് ആമുഖം എഴുതി S Guptan Nair. Kumaranasan അന്തരിച്ച വർഷം 1924 ആണ്, 1924. കാഞ്ചനസീത എന്ന സിനിമയുടെ സംവിധായകൻ ജി അരവിന്ദനാണ്. കാഞ്ചനസീത എന്ന സിനിമയുടെ സംവിധായകൻ ജി അരവിന്ദൻ. 2022 ഫിഫ ലോകകപ്പിൻ്റെ അർജന്റീന ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായിരുന്നു ലയണൽ സ്കലോനി. 2022 ഫിഫ ലോകകപ്പിൽ അർജന്റീന ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകൻ ലയണൽ സ്കലോനിയാണ്. കേരളത്തിലെ ഏത് ജില്ലയിലാണ് തുഞ്ചൻ പറമ്പ്? മലപ്പുറത്താണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ അന്നേരം ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് ഇനി വരുന്ന ക്ലാസ്സിലായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ 40 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. 40 ക്വസ്റ്റ്യൻസും അത്യാവശ്യം നല്ല നിലവാരമുള്ള ചോദ്യങ്ങളായിരുന്നു. കുറേ സ്റ്റേറ്റ്മെൻറ്റ്സും അല്ലാതെ വൺ വേർഡ് ചോദ്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇനിയുള്ള ഭാഗം എന്ന് പറയുന്നത് കമ്പ്യൂട്ടറും ബാക്കി സയൻസ് ഭാഗങ്ങളൊക്കെയാണ്. നമുക്കത് നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ പ്രയോജനപ്പെടുത്തുക. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ.